മുൻ C P M M L A S Rajendran B J പിയിൽ. തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ രാജേന്ദ്രന് അംഗത്വം നൽകി. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് എസ് രാജേന്ദ്രൻ. അത്തരത്തിലുള്ള ആഗ്രഹമേ തോന്നിയിട്ടില്ല. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കാൻ എത്തുന്നതിന് മുമ്പായിരുന്നു രാജേന്ദ്രന്റെ പ്രതികരണം.
മത്സരിക്കുന്നുണ്ടോ ബി ജെ പി കാൻഡിഡേറ്റ്?
മത്സരിക്കാനുള്ള ഉദ്ദേശമില്ല, ഒരു കണ്ടീഷനുമില്ല, ഒരു ആവശ്യവുമില്ല. ഏ വ്യക്തിപരമായി നേട്ടവും താല്പര്യവുമില്ല. നമ്മളാരെയും വരണമെന്ന് ഇന്ന് വരെ ക്ഷണിച്ചിട്ടില്ല,
മത്സരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടുമില്ല.
ആലോചിച്ചിട്ടുമില്ല, ആഗ്രഹിക്കുന്നുമില്ല,
ബി ജെ പി പറഞ്ഞാൽ മത്സരിക്കോ?
ആഗ്രഹമില്ല, ആഗ്രഹമില്ല.
പാർട്ടി പറഞ്ഞാൽ.
ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, കേൾക്കാമോ?
തീർച്ചയായും ഷിബിൻ,
അനീഷ്, വിവാദങ്ങൾക്ക് വിരാമം. രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ അനീഷ്?
തീർച്ചയായിട്ടും ഷിബിൻ, ഏതാണ്ട് മൂന്ന് വർഷത്തോളം മാധ്യമങ്ങളും രാഷ്ട്രീയ കേന്ദ്രങ്ങളും നടത്തിയ ചർച്ചകൾക്കൊടുവിൽ രാജേന്ദ്രൻ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്കോ തമിഴ് ചൊവ്വയുള്ള പാർട്ടികളിലേക്കോ നീങ്ങുമെന്ന അഭ്യൂഹങ്ങൾ വിവിധ കാലഘട്ടങ്ങളിൽ നടന്നിരുന്നു. ഇതിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് അല്പസമയം മുമ്പാണ് രാജീവ് ചന്ദ്രശേഖരിൽ നിന്നും തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ആസ്ഥാനമായ മാരാർജി ഭവനിൽ എത്തി എസ് രാജേന്ദ്രൻ ഇപ്പോൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ മുതിർന്ന ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ ഇദ്ദേഹത്തെ സ്വീകരിക്കുവാനായി എത്തിയിരുന്നു. അതിനുശേഷം രാജേന്ദ്രൻ മാധ്യമങ്ങളെയും കണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും രാജേന്ദ്രൻ വളരെ ശക്തമായ പ്രതികരണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്, കമ്മീഷൻ കണ്ടെത്തൽ, അതായത് രണ്ടായിരത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ദേവികുളത്ത് മത്സരിച്ച രാജയെ തോൽപ്പിക്കുവാനായി എസ് രാജേന്ദ്രൻ പ്രവർത്തിച്ചു എന്നുള്ള കമ്മീഷൻ, സി പി എം ജില്ലാ കമ്മിറ്റി നിയോഗിച്ച മൂന്നംഗ കമ്മീഷന്റെ കണ്ടെത്തൽ കണ്ടെത്തലിനപ്പുറം അതിനുശേഷം നടന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ഒന്നിൽ പോലും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു, ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങൾ നടന്നു. ഈ സമ്മേളനങ്ങളിൽ ഒന്നിൽ പോലും ഇതിൽ തെരഞ്ഞെടുത്ത ഇല്ലെങ്കിൽ പങ്കെടുത്ത പ്രതിനിധികൾ ആരും തന്നെ ഇദ്ദേഹം എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചതായി ഒരു പരാമർശം പോലും നടത്തിയിരുന്നില്ല. എന്നാൽ ഇതിനുശേഷവും തന്നെ വേട്ടയാടുന്ന രീതിയിൽ മേഖലയിലെ ചില നേതാക്കൾ തുടർച്ചയായി ആക്രമിച്ചു എന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള യാതൊരുവിധ ആരോപണങ്ങളും ഉന്നയിക്കാതിരുന്ന സാഹചര്യമാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. എന്നാൽ നാളെ ഇനി ഉന്നയിക്കാം എന്നുള്ള കാര്യവും ഇദ്ദേഹം ചേർത്ത് പറയുന്നു. വാതിൽ തുറന്നിട്ടിട്ടുണ്ട് എന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു നടക്കുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ താൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടത് അവരോട് ഒരു കാര്യം മാത്രമാണ്, ഉപ ഉപദ്രവിക്കരുത് എന്ന് അപേക്ഷിക്കുക മാത്രമാണ് താൻ സി പി എം നേതാക്കളോട് ആവശ്യപ്പെട്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇടുക്കിയിലെ വികസനം എന്നിവയിൽ ശക്തമായ ഇടപെടൽ വേണം എന്ന കാഴ്ചപ്പാടിലാണ് ബി ജെ പിയിൽ ചേരുവാൻ ഉദ്ദേശിച്ചതെന്ന് ഇദ്ദേഹം അടിവരയിട്ട് പറയുന്നു. അതിനുശേഷം അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ ബി ജെ പി പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ എന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയാണ് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ നേരിട്ട് രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്തെത്തി കണ്ടത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറെയും ഡൽഹിയിലെത്തി ഇദ്ദേഹം കണ്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പോൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുകയും അതിന് അദ്ദേഹം വേണ്ട രീതിയിൽ തൃപ്തികരമായ രീതിയിൽ പ്രതികരണം നടത്തുകയും മറുപടി പറയുകയും ചെയ്തു. ഈ വിഷയങ്ങളിൽ കാര്യമായ ഇടപെടൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള ഉറപ്പിലാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബി ജെ പിയിൽ എത്തിയാൽ പോലും ആരെയും ഏതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ നിന്നും അടർത്തില്ല എന്നും രാജേന്ദ്രൻ സൂചിപ്പിക്കുന്നു. അടർത്തിക്കൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന ഒരു നിലപാട് തനിക്കില്ല. പക്ഷേ ചിലരൊക്കെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ചില ഇടത് പ്രസ്ഥാനങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ അതൃപ്തരാണെന്നും അവർ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് എത്തുമെന്നും പറയുന്നു. ഇന്ന് വികസന കാര്യത്തിൽ ഇടപെടുവാൻ ബി ജെ പിക്ക് കഴിയൂ, ഇല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിന് മാത്രമേ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഇടുക്കിയുടെ ഇല്ലെങ്കിൽ തോട്ടം മേഖലയുടെ മാത്രമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ വേണ്ടി കഴിയൂ. അത്തരത്തിലുള്ള ഒരു ഗവൺമെന്റിന് മാത്രമേ ആവശ്യമായ ഫണ്ടുകൾ ഈ മേഖലയിൽ എത്തിക്കുവാൻ വേണ്ടി സാധിക്കൂ. അങ്ങനെ ഒരു വികസന പ്രവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് തങ്ങൾ ബി ജെ പിയിലേക്ക് എത്തിയതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനുശേഷം രാജീവ് ചന്ദ്രശേഖറും സംസാരിക്കുകയുണ്ടായി. മൂന്നാറിൽ ഈ മാസം അടുത്ത മാസം എട്ടിന് നൂറുകണക്കിന് പ്രവർത്തകരെ ആളുകൾ പാർട്ടിയിൽ അംഗത്വമെടുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ എട്ടിന് മൂന്നാറ്റിൽ വെച്ച് നടക്കുന്ന ഈ ഒരു വലിയ പരിപാടിയിലേക്ക് രാജീവ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ എത്തും എന്നും ബി ജെ പി നേതൃത്വം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തോടൊപ്പം നമ്മൾ ഇതുവരെയും നമ്മൾ പറഞ്ഞിരുന്നത് എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വാർത്തയെങ്കിൽ മറ്റൊരു പ്രമുഖ ആ മേഖലയിലെ തോട്ടം മേഖലയിലെ പ്രമുഖ സി പി ഐ നേതാവ് കൂടെ ഇപ്പോൾ എസ് രാജേന്ദ്രനോടൊപ്പം അവിടെ അംഗത്വം എടുത്തിരിക്കുകയാണ്. ചിന്നക്കനാൽ മേഖലയിൽ നിന്നുള്ള സി പി ഐയുടെ നേതാവായിട്ടുള്ള ഗുരുനാഥനാണ് ഇപ്പോൾ ബി ജെ പിയിൽ രാജേന്ദ്രനൊപ്പം അംഗത്വം എടുത്തിട്ടുള്ളത്. ഇത് ഈ ഗുരുനാഥൻ മേഖലയിലെ സി പി ഐയുടെ മുതിർന്ന നേതാവ് തന്നെയാണ്. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് തവണ ഇദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. അതുപോലെ തന്നെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി പി ഐ നേതാവാണ്. എ I T C ജില്ലാ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കൂടിയായിരുന്നു ഈ ഗുരുനാഥൻ. ഗുരുനാഥനും ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണെങ്കിലും വളരെ നാളുകൾ നീണ്ട ചർച്ചകൾക്കാണ് ഇപ്പോൾ സമാപനം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാളുകളിലുണ്ടായ അഭ്യൂഹങ്ങൾ പോലെ തന്നെ രാജേന്ദ്രൻ ബി ജെ പി പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന ആസ്ഥാനത്തെത്തിയപ്പോൾ രാജേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരിൽ നിന്നും ഇപ്പോൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ഷിബിൻ,
അനീഷ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം ജില്ലയിലെ സി പി എം നേതൃത്വത്തെ എത്രമാത്രം പ്രതിരോധത്തിലാക്കും? നമുക്കറിയാം, മൂന്ന് തവണ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ മുതിർന്ന ഒരു നേതാവ് കൂടിയാണ് എസ് രാജേന്ദ്രൻ. രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനത്തെ ജില്ലാ ജില്ലയിലെ സി പി എം നേതൃത്വത്തെ എത്രമാത്രം പ്രതിരോധത്തിലാക്കും?
നിലവിൽ അത്തരത്തിലുള്ള ഒരു പ്രതിരോധം പ്രതിരോധം ഉള്ളതായി സി പി എം നേതാക്കളൊന്നും തന്നെ പറയുന്നില്ല. നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ സി പി എം ജില്ലാ നേതൃത്വത്തെയൊക്കെ തന്നെ ബന്ധപ്പെട്ടിരുന്നു, മൂന്നാറ്റിലെ നേതാക്കളെ ബന്ധപ്പെട്ടു. പക്ഷെ അത്തരത്തിലുള്ള ഒരു ആശങ്കയൊന്നും അവർ പങ്കുവെക്കുന്നില്ല. രണ്ടായിരത്തി ഒന്നിന് ശേഷം ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രാജേന്ദ്രൻ മാറി നിൽക്കുകയായിരുന്നു. മാറി നിന്ന സാഹചര്യം ഉണ്ടായപ്പോഴും അവിടുത്തെ പാർട്ടിക്ക്, തോട്ടം മേഖലയിലെ പാർട്ടിക്ക്, മൂന്നാറ്റിലെ പാർട്ടിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇനിയൊട്ട് സംഭവിക്കുവാനും പോകുന്നില്ല. എ രാജ ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ എങ്കിലും അല്ല മറ്റൊരാളാണ് സി പി എമ്മിന്റെ ദേവികുളത്തെ സ്ഥാനാർത്ഥിയെങ്കിലും ഈ വർഷം നടക്കുന്ന രണ്ടു മാസങ്ങൾക്കപ്പുറം നടക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ടുള്ള വിജയം, ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിൽ സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാകും എന്നാണ് ഈ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയാലും അത് സി പി എമ്മിനെ യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള പ്രതികരണമൊക്കെ തന്നെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ആദ്യ മണിക്കൂറുകളിൽ സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്താണെങ്കിലും വരും മണിക്കൂറിൽ ഇതിന് വിശദമായ പ്രതികരണങ്ങളും രൂക്ഷമായ പ്രതികരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താ ഇപ്പോൾ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ നടപടികളെ കുറിച്ച് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ വിശദമായ വിമർശനമുണ്ടാകും. രാജേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രാജേന്ദ്രനെതിരെ കമ്മീഷനെ വെക്കുന്നു. കമ്മീഷൻ ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ശേഷം ശേഷവും അവിടുത്തെ പ്രാദേശിക നേതൃത്വം മാത്രമാണ് എസ് രാജേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ജില്ലാ സംസ്ഥാന നേതാക്കൾ ഒന്നും തന്നെ അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. ഇതിനുശേഷം സസ്പെൻഷൻ പിൻവലിക്കുന്നു. സസ്പെൻഷൻ പിൻവലിച്ചതിന് ശേഷവും രാജേന്ദ്രന് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് ജില്ലയിലെ സി പി എം നേതൃത്വം പറഞ്ഞിരുന്നത്. ഇപ്പോൾ രാജേന്ദ്രൻ അത് രാജേന്ദ്രനും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അംഗത്വം സ്വീകരിച്ചതിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് അംഗത്വം എടുത്ത സാഹചര്യത്തിൽ ഇതിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാനാണ് സാധ്യതയെന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ പുറത്തു വരും. പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോഴേ അതിന്റെ സ്വഭാവവും ആഴവും വ്യാപ്തിയും ആക്രമണ ശേഷിയും പ്രഹരശേഷിയും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ഷിബിൻ.
ശരി അനീഷ്, എന്തായാലും രാജേന്ദ്രനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് വിരാമമാകുന്നു. മുൻ C P M M L A കൂടിയായ രാജേന്ദ്രൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നു. തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ രാജേന്ദ്രന് അംഗത്വം നൽകി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് എസ് രാജേന്ദ്രൻ. അത്തരത്തിലുള്ള ആഗ്രഹമേ തനിക്ക് തോന്നിയിട്ടില്ല. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കാൻ എത്തുന്നതിന് മുമ്പായിരുന്നു രാജേന്ദ്രന്റെ പ്രതികരണം. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ കാലയളവുകളിൽ ദേവികുളം മണ്ഡലത്തിൽ C P M M L A കൂടിയായിരുന്നു രാജേന്ദ്രൻ. രണ്ടായിരത്തി മൂന്നിൽ idukki ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനവും രാജേന്ദ്രൻ വഹിച്ചിട്ടുണ്ട്.